സംസ്ഥാനത്ത് മഴ കനത്തതോടെ വൻ നാശനഷ്ടമാണ് ഉണ്ടാകുന്നത്. മഴയിൽ പലയിടത്തും ട്രാക്കുകളിൽ മരം വീണതോടെ പല ട്രെയിനുകളും വൈകിയോടുകയാണ്. രാവിലെ 5:55-ന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടേണ്ട തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദി എക്സ്പ്രസ് 2 മണിക്കൂർ 50 മിനിറ്റ് വൈകി 8:45-നെ പുറപ്പെടൂവെന്ന് റെയിൽവേ അറിയിച്ചിരുന്നു. പെയറിംഗ് ട്രെയിൻ വൈകിയതാണ് ജനശതാബ്ദി വൈകാൻ കാരണം. ഇന്നലെ കോഴിക്കോട് നിന്ന് ഉച്ചയ്ക്ക് 1:45-ന് സർവീസ് ആരംഭിച്ച ട്രെയിൻ പുലർച്ചെ 1:41-നാണ് തിരുവനന്തപുരത്തെത്തിയത്. ഇന്നലെ രാത്രി എറണാകുളം തിരുവനന്തപുരം റൂട്ടിൽ പലയിടങ്ങളിലും റെയിൽവേ ട്രാക്കിൽ മരം വീണത് ട്രെയിൻ ഗതാഗതം താറുമാറാക്കിയിരുന്നു. കഴക്കൂട്ടത്തും കടക്കാവൂരും ട്രാക്കിൽ മരം വീണു. തിരുവനന്തപുരം ഗുരുവായൂർ എക്സ്പ്രസും വൈകി ഓടുകയാണ്. നിലവിൽ ട്രെയിൻ 2 മണിക്കൂർ വൈകിയാണ് ഓടുന്നത്. മറ്റു പല ട്രെയിനുകളും വൈകിയാണ് ഓടുന്നത്. ഇന്നലെ മലബാർ, മാവേലി, ഇന്റർസിറ്റി, ഷാലിമാർ, പരശുറാം, നേത്രാവതി, വേണാട് തുടങ്ങിയ ട്രെയിനുകൾ വൈകിയാണ് ഓടിയത്. കനത്ത മഴ തുടരുന്നതിനാൽ ഇന്നും പല ട്രെയിനുകളും വൈകാനാണ് സാധ്യത. ഇതിനിടെ ഇന്നലെ രാത്രി കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ മാസ്റ്ററുടെ മുറിക്ക് മുന്നിൽ യാത്രക്കാരുടെ പ്രതിഷേധവുമുണ്ടായി. പരശുരാം എക്സ്പ്രസിലെത്തിയ ട്രെയിൻ യാത്രക്കാരാണ് സ്റ്റേഷൻ മാസ്റ്ററുടെ മുറിക്ക് മുന്നിൽ പ്രതിഷേധം നടത്തിയത്. യാത്രക്കാർക്ക് ബസ് ഏർപ്പാട് ചെയ്തു കൊടുക്കാത്തതിനാലാണ് യാത്രക്കാർ കൂട്ടം കൂടി പ്രതിഷേധിച്ചത്. സംസ്ഥാനത്ത് ദിവസങ്ങളായി പെയ്യുന്ന കനത്ത മഴയും കിഴക്കൻ വെള്ളത്തിന്റെയും വരവും കാരണം പമ്പാ നദിയിൽ ജലനിരപ്പ് ഉയർന്നതോടെ മാന്നാറിലെ പടിഞ്ഞാറൻ മേഖലയിലെ പല വീടുകളിലും വെള്ളം കയറി തുടങ്ങി. പമ്പയാറിന്റെ തീരങ്ങൾ കരകവിഞ്ഞ് സമീപ റോഡുകളിലും വീടുകളുടെ മുറ്റത്തും വെള്ളം കയറിയ നിലയിലാണ്. ഇന്നലെ രാത്രി മുതൽ തിരുവനന്തപുരത്ത് ശക്തമായ കാറ്റും മഴയുമാണ്. ഇതേ തുടർന്ന് പലയിടത്തും വൈദ്യുതി ബന്ധം തകരാറിലായി. ഇന്നലെ വൈകുന്നേരം പോയ വൈദ്യുതി പലയിടത്തും പുനഃസ്ഥാപിച്ചില്ല. വൈദ്യുതി പോസ്റ്റുകളിൽ മരം വീണുണ്ടായ നാശനഷ്ടം പരിഹരിക്കാനുള്ള കാലതാമസമെന്നാണ് KSEB അറിയിക്കുന്നത്. തിരുവനന്തപുരം നെടുമങ്ങാട് മേഖലയിൽ രാത്രി മരം വീണ് വൈദ്യുതി ലൈനുകൾ വ്യാപകമായി പൊട്ടി. വൈദ്യുതി ഇനിയും പുനഃസ്ഥാപിച്ചിട്ടില്ല. രാത്രി പെയ്ത മഴയിൽ തിരുവനന്തപുരത്ത് 2 വീടുകൾ തകർന്നു. മഴയിൽ ഏറ്റവും നാശനഷ്ടമുണ്ടായത് ഇടുക്കി ജില്ലയിലാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ 62 വീടുകൾ തകർന്നു. ഇതിൽ 6 വീടുകൾക്ക് പൂർണ്ണമായും 56 വീടുകൾക്ക് ഭാഗികമായുമാണ് നാശനഷ്ടമുണ്ടായത്. കഴിഞ്ഞ 6 ദിവസമായി പെയ്യുന്ന കനത്ത മഴയിൽ ജില്ലയിലാകെ 112 വീടുകൾക്കാണ് നാശനഷ്ടമുണ്ടായത്. പൂർണ്ണമായും തകർന്നത് 9 വീടുകളാണ്. 103 വീടുകൾക്ക് ഭാഗികമായി നാശനഷ്ടം സംഭവിച്ചു. കനത്ത മഴയെ തുടർന്ന് ജില്ലയിൽ 5 ക്യാമ്പുകളാണ് തുറന്നിട്ടുള്ളത്. ഇടുക്കി താലൂക്കിൽ 3 ക്യാമ്പും ദേവികുളം താലൂക്കിൽ 2 ക്യാമ്പുമാണ് തുറന്നത്. 96.52 മില്ലിമീറ്റർ മഴയാണ് ജില്ലയിൽ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ പെയ്തത്. ഇടുക്കി, മുല്ലപ്പെരിയാർ അണക്കെട്ടുകളിൽ ജലനിരപ്പ് ആശങ്കപ്പെടേണ്ട സാഹചര്യത്തിലല്ല. 2338.22 അടിയാണ് ഇടുക്കി ഡാമിന്റെ ജലനിരപ്പ്. മുല്ലപ്പെരിയാറിൽ 124.75 അടിയാണ് ജലനിരപ്പ്. അതേസമയം ഇന്ന് 3 ജില്ലകളിൽ കേരളത്തിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. News desk, Keralakaumudi.